ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കായിക വളർച്ചയ്ക്ക് യു ടേൺ പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയ സമ്മാനം വേറിട്ട കാഴ്ചയായി. സ്കൂളിന്റെ കായിക വളർച്ചയ്ക്ക് കൂടുതൽ പ്രചോദനമേകുവാനാണ് 1996-97 SSLC batch U turn പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വേറിട്ട സമ്മാനം നൽകിയത്. കഴിഞ്ഞ മാസാവസാനം നടന്ന കൂട്ടായ്മയിലാണ് ഇത്തരമൊരാശയം പൂർവ്വ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ചത്. എല്ലാവർക്കും ഇക്കാര്യത്തിൽ ഒരേ മനസ്സായിരുന്നു. ഫുട്ബോൾ, വോളിബോൾ എന്നിവയാണ് സ്കൂളിന് സമ്മാനിച്ചത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കുട്ടികളെ സ്പോർട്സിനോടും ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്കും പ്രേരിപ്പിക്കുക എന്ന സന്ദേശമാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ലക്ഷ്യം വെക്കുന്നത്. സാധാരണ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന്റെ വളർച്ചയ്ക്ക് മറ്റു പല സാധന സാമഗ്രികൾ നൽകുക പതിവാണെങ്കിലും സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമായാണ് കായിക വളർച്ചയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ വ്യത്യസ്തമായ ഉപഹാരം നൽകിയത്. സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ നിന്നും സന്തോഷ് ട്രോഫി, കേരള പോലീസ്, ഇന്ത്യയിലെ മറ്റ് ക്ലബ്ബുകളിലുമായി നിരവധി വിദ്യാർത്ഥികളാണ് ഫുട്ബോൾ, വോളിബോൾ രംഗത്ത് സ്കൂളിൽ നിന്ന് പഠിച്ച് കായിക മേഖലയിൽ തല ഉയർത്തി നിൽക്കുന്നത്. ഇത്തവണ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ സ്പോർട്സ്, ഗെയിംസ് ഇനങ്ങളിലായി 19 പേരാണ് സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് ബഷീർ മണാട്ടിൽ, എ എം ഇക്ബാൽ, PMA Latheef, P K Mustafa എന്നിവരിൽ നിന്ന് സ്കൂൾ പ്രധാനാധ്യാപിക കെ സുവർണകുമാരി, കായികാധ്യാപിക ഷക്കീല മുഹമ്മദ് എന്നിവർ പന്തുകൾ അടങ്ങിയ കിറ്റ് ഏറ്റുവാങ്ങി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.